നമസ്കാരം, എൻ്റെ പേര് അരുൺ പോൾ. ഞാനിപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അപ്പോൾ ഇവിടെ വരുന്നതിനൊരു കാരണമുണ്ട്. കാര്യം ഇവിടുത്തെ ആലുവയിലെ ഷോപ്പിൻ്റെ റീ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നാട്ടിലെ താരം എന്നുള്ളൊരു കോൺടെസ്റ്റ് നടത്തിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഷെയർ പോകുന്ന വീഡിയോക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. നിങ്ങളെല്ലാവരുടെയും സഹായവും ഷെയറിങ് കാരണം നമുക്ക് തന്നെ കിട്ടിയ ഒന്നാം സമ്മാനം. അപ്പോൾ നമ്മുടെ വൈഫിനെ മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ കണ്ടന്റ്. അപ്പോൾ അതിൽ നമുക്ക് ആ വീഡിയോ ചെയ്തതിന് ഒന്നാം സമ്മാനം കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ സമ്മാനം മേടിക്കാനാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ അതുകൊണ്ട് അതിൻ്റെ കൂടെ ഇവിടെ ലൈറ്റ് വെയിറ്റ് ജ്വല്ലേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ഏത് ലോകർക്ക് വേണ്ടി കുറച്ച് പറ്റിയ സ്റ്റഡൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റഡ്സിൻ്റെ കളക്ഷൻ നമുക്കിവിടെ കാണാം കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുടക്കുന്നത് അതിലേക്കാണ്. അപ്പോൾ നമുക്ക് ഏത് ലോകർക്ക് വേണ്ടി രണ്ട് സ്റ്റഡ് നോക്കിയാൽ വേണം. അപ്പോൾ ഇവിടെ സ്റ്റഡ്സ് തുടങ്ങുന്നത് ഏകദേശം എത്ര വെയിറ്റ്?
നമുക്ക് അര ഗ്രാം തൊട്ടുണ്ട്, പിന്നെ വൺ ഗ്രാം ആ റേഞ്ചിലൊക്കെ, വൺ ഗ്രാം, ഒന്നര ഗ്രാം, രണ്ട് ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
രണ്ട്. ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു ഗ്രാം ആ റേഞ്ചിൽ വരുന്നതാണ്. കൊച്ചുങ്ങൾക്ക് പറ്റിയിട്ടുള്ള നമ്മൾ കേരള ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്.
ആ
ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിത് ആ വൺ ഗ്രാമിൻ്റെ സെറ്റ്സ് ആണ്.
ഓ ഇതൊക്കെ ഒരു ഗ്രാംസ് ആണല്ലേ? അത് കാണുമ്പോൾ നല്ല ആ നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്.
ഡെയിലി വെയർ ഒക്കെയാണ് കൊച്ചുങ്ങൾക്കുള്ളതാണ്. ഡെയിലി വെയർ
ഇതിനെ നോക്കി കൊള്ളാല്ലേ? ഇതൊക്കെ പിന്നെ സ്റ്റോണുള്ള ടൈപ്പാണല്ലേ?
സ്റ്റോൺ ആയിട്ട് വരുന്നതാണ്. ഇത് സിംഗപ്പൂരിൽ വരും. ഒന്നര ഗ്രാം തുടങ്ങി നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഏതൊക്കെയാണ് ഇതിൻ്റെ ടൈപ്പ്? ഏതൊക്കെ പാറ്റേൺ ആണോ അങ്ങനെ വല്ലതും ഉണ്ടോ?
സിംഗപ്പൂർ കളക്ഷനാണ് വരുന്നത്. ഇതൊക്കെ ഒന്നര ഗ്രാം ആ റേഞ്ചിലെ കൊച്ചുങ്ങൾക്കൊക്കെ പറ്റിയ ഡെയിലി വെയർ ആണ്. കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല സ്റ്റെപ്സും സ്റ്റോണൊക്കെ ചെറിയ സ്റ്റോണൊക്കെ വരുന്നുണ്ട്.
ഓ അത് ശരി.
സ്റ്റോൺലെസ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ചെറിയ സ്റ്റോൺസ്.
സിമ്പിളാണ് അത്.
അപ്പോൾ ഒരു ഗ്രാം മുതലുള്ള ഒരുപാട് സിംഗപ്പൂർ കളക്ഷൻസ് നമ്മളിവിടെ കണ്ടു. അതുപോലെ തന്നെ പ്രീഷ്യസ് എന്നുള്ളൊരു കളക്ഷനും ഇവിടെ കാണാം. അതൊക്കെ ഒരു ടു ഗ്രാമിലേക്കൊക്കെ എത്തും. പിന്നെ ഇവിടെ ഒരുപാട് ജിമിക്കി കളക്ഷൻസ് കുട്ടികൾക്ക് പറ്റിയാണെന്ന് കേട്ടു. അപ്പോൾ അതൊന്ന്
പോവാണ്ട് നമുക്ക് കുട്ടികൾക്ക് പറ്റിയ ജിമിക്കി കളക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആ ഓക്കെ.
സിംഗപ്പൂർ കളക്ഷൻ ഉണ്ട്, നോർമൽ കളക്ഷനിൽ വരുന്നുണ്ട് നമുക്ക്. അങ്ങനെ വരുന്നുണ്ട്.
ഇതും സ്റ്റോൺ തന്നെ ടൈപ്പ് തന്നെയാണ്.
സ്റ്റോൺ ഉള്ളതുണ്ട്, സ്റ്റോൺ ഇല്ലാത്തതുണ്ട്. കണ്ടില്ലേ? അതും ഏതാണ്ട് ഒന്നേ ഒന്നേകാല് ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. രണ്ട് ഇതൊക്കെ രണ്ട് ഗ്രാമിന് താഴെ വരുന്ന സംഭവങ്ങളാണ്.
ആ രണ്ട് ഗ്രാമിൽ താഴെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ ഇത് ഇത് ഒന്നേകാല വരണേ. അതുപോലെ ഇത് ഒന്നേ സംതിങ് തന്നെ വരുന്നുണ്ട്.
ഓ ശരി, സംതിങ് വരും. ഓക്കെ. ജിമിക്കിയിൽ തന്നെ ഇതുപോലെ ടൈപ്പ്.
ഇതും അങ്ങനെ തന്നെ. ഇത് വേറൊരു പാറ്റേൺ ആയിട്ട് ജിമിക്കി തന്നെ വേറൊരു പാറ്റേൺ ആയിട്ട് വരും. ഇത് അങ്ങനത്തെ ടൈപ്പൊക്കെയാണ് വരുന്നത്.
ആ ശരി. ആ
കൊച്ചുങ്ങൾക്ക് പറ്റിയൊരു പാറ്റേൺ ആണ് ഇതിപ്പോൾ കൊണ്ടുപോകുന്നതാണ്.
അപ്പോൾ ജിമിക്കി ഒരുപാട് കുട്ടികൾക്ക് പറ്റിയ ഒരുപാടുണ്ട്.
അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. അതുപോലെ മൂവിങ്ങുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടൈപ്പ് കളക്ഷൻസ് ആണ് കൂടുതൽ പോകുന്നത് കൊച്ചുങ്ങൾക്കായിട്ട്.
അത്യാവശ്യം മൂവിങ് ഉള്ളൊരു കളക്ഷൻ അതെ.
പിന്നെ ആവശ്യം അനുസരണം ഇങ്ങനത്തെയും പോകുന്നുണ്ട്, നമുക്ക് ആ രീതിയിൽ പോകുന്നുണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കളക്ഷനും ഇതിൻ്റെ പാറ്റേണിൽ തന്നെ വരുന്നതാണ്. വേറെ സംഭവങ്ങൾ സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അതുപോലെ ചെറിയ ഹാർട്ടും അതുപോലെ കൊച്ചുങ്ങൾക്ക് പറ്റിയ ഹാർട്ട്, അതുപോലെ തന്നെ ലീഫിൻ്റെ ഡിസൈൻ അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന മുകളിൽ ഹാർട്ട് അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
സംഭവങ്ങളുണ്ട്. നമുക്കിതൊക്കെ ഒന്നര ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. നമുക്ക് രണ്ട് ഗ്രാമിന് താഴെയൊക്കെ വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ.
ഓ ശരി.
എന്താ
അപ്പോൾ ജിമിക്കിയുടെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള. അതായത് അതിൽ തന്നെ ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ലൊരു പാറ്റേണിൽ അതുപോലെ വയലറ്റ് കളർ പർപ്പിളിലൊക്കെ വന്നിട്ടുണ്ട് കൊച്ചുങ്ങൾക്കൊക്കെ പറ്റി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. സ്റ്റഡ്സിൻ്റെ ജിമിക്കിയുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് ചെയിനിൻ്റെ സെക്ഷനിലേക്കൊന്ന് പോകാം.
ചെയിൻ്റെ സെക്ഷനിലേക്ക് പോകും.
എയ്റ്റീൻ ക്യാരറ്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് ഒന്നര ഗ്രാം മുതൽ.
നമുക്കൊരു ഒന്നര ഗ്രാം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നര, രണ്ട്, മൂന്ന് ആ റേഞ്ചിലൊക്കെ വരുന്ന പാറ്റേൺസ് ആണ് തന്നെ. ഡെയിലി വെയർ ആണ്, കംപ്ലൈൻറ്റ് വരുന്നില്ല.
ഓക്കെ.
എങ്ങനെയാണ് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല.
അപ്പോൾ ഇത് എയ്റ്റീൻ ക്യാരറ്റ്സ് എന്ന് പറയുമ്പോൾ ഗോൾഡിനെ
നമുക്ക് അതിനോട് കുറച്ച് എമൗണ്ട് വ്യത്യാസം ഉണ്ടാകും, കുറച്ച് കുറേ ആയിരം രൂപയുടെയൊക്കെ മാറ്റം ഉണ്ടാകും നമുക്ക്.
കുറച്ച് കുറഞ്ഞു മാറ്റം ഉണ്ടാവും. ആ,
നമുക്കത് മേടിക്കുമ്പോൾ ആ റേറ്റ് തന്നെ തിരിച്ചു കൊടുക്കുമ്പോഴും അതേ റേറ്റ് തന്നെ, അതിൽ വേറെ മാറ്റം കാര്യമൊന്നുമില്ല. ഗോൾഡ് കൊടുക്കണ പോലെ തന്നെ എയ്റ്റീൻ എയ്റ്റീൻ്റെ റേറ്റും ഗോൾഡിന് ഗോൾഡിൻ്റെ റേറ്റും ആണ്.
അപ്പോൾ ഇതിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഗോൾഡിനെ പോലെ തന്നെ സ്ട്രോങ് ആയിരിക്കും.
ഗോൾഡിനേക്കാളും കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. ഒന്നര ഗ്രാം അല്ലെങ്കിൽ അര ഗ്രാമിലൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ പൊട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഡെയിലി വെയർ ആണ്, കണ്ണുമുട്ടി ഉപയോഗിക്കാം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗോൾഡിനെ മേടിക്കണേക്കാളും കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റും ബെറ്റർ ഓപ്ഷൻ ഇതായിരിക്കും.
നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ലൈറ്റ് വെയിറ്റ്. എപ്പോഴും നമുക്ക് ഒരു ഇതിലായിരിക്കും, എയ്റ്റീൻ ക്യാരറ്റിലായിരിക്കും, ഡയമണ്ടിൽ ആ റേഞ്ചിലേക്കാണ് വരിക ഏറ്റവും കൂടുതൽ വരിക ലൈറ്റ് വെയിറ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, അതിനപേക്ഷിച്ചതായിരിക്കും. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടി വെയിറ്റ് കൂടിയതെന്ന് പറയുമ്പോൾ ഏതായിരിക്കും?
ആ പിന്നെ നമുക്ക് ആ സെക്ഷനിൽ വരുമ്പോൾ നമുക്കൊരു മൂന്ന് ഗ്രാം മൂന്നര ഗ്രാം റേഞ്ചിലൊക്കെ ഇങ്ങനത്തെ വരുന്നുണ്ട്.
ഉണ്ട്.
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് ഗ്രാം റേഞ്ചിൽ വരുന്ന ഡെയിലി വെയറൊക്കെ ഇതൊക്കെ അതേ പാറ്റേണിൽ തന്നെ വരുന്നതാണ്, മൂന്ന് ഗ്രാമിൽ വരുന്നതാണ്.
ആ, ഇതൊക്കെ മൂന്ന് ഗ്രാമിൽ വരും അല്ലേ? ഓക്കെ.
ഇതും സംഭവമൊക്കെ കണ്ടോ.
ഇതിന് എന്തെങ്കിലും ഈ മോഡലിന് എന്തെങ്കിലും പേര് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ലൈറ്റിൽ വരുന്ന സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺസ് നമുക്ക് പ്രത്യേകിച്ച് ഇത് നമുക്ക് ഷോ പോലെയൊക്കെ നെക്ലസ് പോലെയൊക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെ അത്യാവശ്യം
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണോ അല്ലെങ്കിൽ
കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇതെല്ലാം.
ചെയിൻ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് കിട്ടുകയും ചെയ്യുന്നു.
നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല.
മൂന്ന് മൂന്ന് ഗ്രാം അല്ലേ?
മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാമിലൊക്കെ വരുന്നത്.
ഓക്കെ, മൂന്ന് ഗ്രാമിൽ വരുന്ന ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് തൊട്ട് മോഡലിലേക്ക് ഒരുപാട് മോഡൽ ഇവിടെ വരുന്നുണ്ട്.
ഇതൊക്കെ ആകുമ്പോൾ ഒരു അരപ്പൻ റേഞ്ചിലൊക്കെ വരുന്ന സിമ്പിളായിട്ടുള്ള ഡിസൈൻസ്, ഡെയിലി വെയർ ആണ്, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
ഡെയിലി വെയർ ആണ്.
ഡെയിലി വെയർ ആണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അപ്പോൾ
അതാണ് എയ്റ്റീൻ്റെ പ്രത്യേകത, പെട്ടെന്ന് പൊട്ടില്ല, നമുക്ക് നല്ല സ്ട്രോങ് ആയിരിക്കുന്നു മാത്രം.
സ്ട്രെങ്ത്ത് ഉണ്ടാവും, സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും, ഒറ്റ വലിയിലൊന്നും പൊട്ടില്ല.
പൊട്ടില്ല, അങ്ങനെയൊന്നും പൊട്ടില്ല.
ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൽ ബോൾസ് വരുന്നുണ്ട്.
ആ നമുക്കിതിൻ്റെ ഇത് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടി മിക്സിംഗ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബോൾസും കാര്യങ്ങളുണ്ട്.
ഓക്കെ,
പിന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലോക്കറ്റിൻ്റെ ആവശ്യമില്ല നമുക്ക്, കാരണം ലോക്കറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ് അത് വരുന്നത്.
ആ അതെ. അതുപോലെ തന്നെ ഈ പ്ലേറ്റിംഗ് അല്ലേ മാറി മാറി വരുന്നുണ്ട്.
പ്ലേറ്റിംഗ് അതിൻ്റെ ഒരു ഡിസൈൻ ആ മാറി മാറി വരുന്നു.
ഇപ്പോൾ ഇത് ഗോൾഡ് ആണെങ്കിൽ ഇത് സിൽവർ അങ്ങനെ മാറി വരുന്നത്.
ആ അങ്ങനെ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഈ പറഞ്ഞ അത് റോഡിയം കോട്ടിംഗ് ആണ് വരുന്നത്, നമുക്ക് റോഡിയം കോട്ടിംഗ് ആണ് വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ ലോക്കറ്റ് ഇടാണ്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്.
ബെറ്റർ. ആ ഓക്കെ, അതെ.
നമുക്കൊരു മൂന്ന് ഗ്രാം മൂന്നര ഗ്രാം റേഞ്ചിൽ വരുന്നുള്ളത്, അരപ്പവനൊക്കെ താഴെ വരുന്നുള്ളൂ. നല്ല സ്ട്രോങ് ആണ്, കംപ്ലൈൻറ്റ് വരാത്തൊരു പാറ്റേൺ ആണ് വരുന്നത് നമുക്ക് കേട്ടോ.
അത്യാവശ്യം മൂവിങ് ഉള്ളൊരു പ്രോഡക്റ്റാണ്, മൂവിങ് ഉള്ളത്.
പിന്നെ ഈ എയ്റ്റീൻ ക്യാരറ്റാണ് ഏറ്റവും കൂടുതൽ മൂവിങ് നമുക്ക് കൂടുതൽ, കാരണം വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് മതി.
ഓക്കെ,
അപ്പോൾ അത് കാരണം കൂടുതലും ഇങ്ങനത്തെ പാറ്റേൺസ് നമുക്ക് പോകുന്നത് കൂടുതൽ കേട്ടോ.
അതുകൊണ്ട് ഇതാകുമ്പോൾ കുറച്ചും കൂടി ക്ലോസിൽ വരുന്നുണ്ട്.
ആ ക്ലോസിൽ നമുക്ക് ഒരു ബ്രൈഡിനൊക്കെ പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നോക്കി ഉപയോഗിക്കാം. കുറച്ച് ഡിസൈനൊക്കെ വന്നിട്ട് സ്റ്റാർ പോലത്തെ ഡിസൈനൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് ഇതൊക്കെ വരുമ്പോൾ.
അതെ, നമുക്ക് കാണുമ്പോൾ അറിയാം. സ്റ്റാർ തന്നെ മിക്സിംഗ് ആയിട്ടാണ് കൊടുത്തത്,
മിക്സിംഗ് ആയിട്ട് ആ അത് റോഡിയും റോസ് ഗോൾഡും കൂടി മിക്സിങ് വരുന്ന ഒരു പാറ്റേണിലാണ് വരുന്നത്.
മിക്സിംഗ് ആയിട്ടാണ് കൊടുത്തേക്കണത്.
ട്വൻറ്റി ടു ക്യാരറ്റിൽ നമുക്ക് വരുന്നുണ്ട് light weight collections. Starting weight വരുമ്പോൾ ഒരു മൂന്നര നാല് ഗ്രാം റേഞ്ചിൽ വരുന്ന പാറ്റേൺസാണ് നമുക്ക് കൊച്ചുങ്ങൾക്ക് പറ്റിയതുണ്ട്, മുതിർന്നവർക്ക് എല്ലാവർക്കും പറ്റിയതുണ്ട്.
ആ
ഇതൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു റെയിൻ ഡ്രോപ്പിൻ്റെ ഒരു ഡിസൈൻ, ചെറിയൊരു സിമ്പിളായിട്ടൊരു പെൻഡൻറ്റ് കൂടി വരുന്നത്.
ഓ ശരി,
പിന്നെ നേരത്തെ എയ്റ്റീൻ ക്യാരറ്റിൽ കണ്ട പോലെ തന്നെ വേറൊരു സിമിലർ പാറ്റേൺ, സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ടൈപ്പ്. ഇതിന് ലോക്കറ്റിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അത് മിക്സ് ചെയ്താണ് ബോൾസ് വരുന്നത് അല്ലേ?
ആ റോഡിയം അതുപോലെ തന്നെ റോസ് ഗോൾഡ് മിക്സിംഗ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ് വരുന്നത്.
മിക്സിംഗ് ആയിട്ടാണ്. ഓക്കെ, നമുക്കേ ഏതിലും വാക്കൊന്ന് വെച്ച് നോക്കാൻ പറ്റിയ ഒരു മോഡൽ, നമുക്ക് ആ ഒരു മോഡൽ ഒന്നും ഒന്ന് എടുത്ത് നോക്കാം.
ആ ആ ഏത് ഇതാണോ
ആ, അതൊന്ന് എടുത്ത് വെച്ചോ. ഇത് മിക്സ് ചെയ്ത് തന്നെ വരുന്നത് അല്ലേ?
മിക്സ് ചെയ്ത്? ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും എല്ലാം കൂടി മിക്സിംഗ് ആയിട്ട് വരുന്നതാണ്.
മിക്സിങ് ആണ് വരുന്നത്.
ലൈറ്റ് വെയിറ്റ് ഒരുപാട് ചെയിൻസ് ഒക്കെ കണ്ടു.
ഗോൾഡിലെ കളക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് ഡയമണ്ട്സിലും കുറച്ച് കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ട്.
നമുക്കിനി ഡയമണ്ട്സ്, അപ്പോൾ അതൊന്ന് കണ്ടോ.
നല്ല അടിപൊളി കളക്ഷൻസ് ലൈറ്റ് വെയിറ്റിൻ്റെ ഉണ്ട്.
ആ, അപ്പോൾ അതൊന്ന് കണ്ടേക്കാം.
നമുക്ക് ആ സെക്ഷനിലേക്ക് ഒന്ന് പോവാം. അവിടെ നോക്കിയിട്ട് നമുക്ക് അതും കൂടി ഒന്ന് കൺഫേം ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ.
Okay okay. അപ്പോൾ നമ്മുടെ വൈഫും ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെറുതിനെ മേയ്ക്കാൻ വേണ്ടി കുറച്ച് അപ്പുറത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് ആ പുള്ളിക്കാരത്തി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഡയമണ്ട്സിൻ്റെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മുതലുള്ള ലൈറ്റ് വെയിറ്റ് സാധനങ്ങളുണ്ട് സ്റ്റാർട്ടിങ്.
ഇരുപത്തയ്യായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. സ്റ്റാർട്ടിങ് എമൗണ്ട് ആണ് വരുന്നത് നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്നത്.
ആ ആ ഇത് എയ്റ്റീൻ ക്യാരറ്റ്സിനാണ് വരുന്നത്
എയ്റ്റീൻ ക്യാരറ്റ് ആണ് നമുക്ക്. ഡയമണ്ട്സ് അല്ല, എയ്റ്റീൻ ക്യാരറ്റിലേ വരുള്ളൂ.
വരുന്നത് ശരി,
ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് എമൗണ്ട് വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുന്ന പല കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ് ഗിഫ്റ്റിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയിലൊക്കെ നല്ല അടിപൊളി ഡയമണ്ട് നെക്ലസ് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ സർവ്വസാധാരണമാണ്.
കിട്ടും. ഓക്കെ ഓക്കെ.
അപ്പോൾ അത്യാവശ്യം നല്ല പാറ്റേൺസ് വരുന്നുണ്ട്.
ഇത് കളറിങ് വരുന്നത്
അത് തിന്നായിട്ടുള്ള ചെയിനാണ്.
ആ
നമുക്ക് രണ്ടേ സംതിങ് വെയിറ്റ് വരുള്ളൂ നമുക്ക്. പിന്നെ അതിൻ്റെ എന്താ പറയുക, സ്റ്റോൺസും കാര്യങ്ങളും വരുന്നുണ്ട്. ഡയമണ്ട്സിൻ്റെ നല്ല അടിപൊളി സ്റ്റോൺസും വരുന്നുണ്ട്.
ആ
നമുക്ക് ഈ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് കൊടുത്താലും റീസെയിൽ വാല്യൂ ഉള്ള സംഭവമാണ്. എന്ന് കൊടുത്താലും നമുക്ക് ഗോൾഡിനും ഡയമണ്ടിനും റേറ്റ് ഫുൾ റിട്ടേൺ ആണ്, ഒരു രൂപ പോലും കുറയില്ല.
ഓ ശരി, ഉണ്ടോ?
പിന്നെ അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ് നമുക്ക് വരുന്നത്. വേറെ അതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അത്രയും ബെറ്റർ.
ഇത് ഡബിൾ ഇതായിട്ട് വരുന്നതാണല്ലേ? ഡബിൾ ഹേർട്ടായിട്ട് വരുന്നത്.
ആ ഡബിൾ ഹാർട്ട് വരുന്നതാണ്. ഇത് അറൗണ്ട് ആ റേഞ്ചിന് ഒരു പൊട്ടിക്ക് ചിലപ്പോൾ ഒരു മുപ്പത് തേർട്ടി ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. പല പല എമൗണ്ടിൽ വരുന്നതാണ് വ്യത്യാസങ്ങൾ.
ഓക്കെ.
അതുപോലെ തന്നെ ഇതൊരു ചെറിയൊരു ബട്ടർഫ്ലൈ പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ആ,
സിമ്പിൾ പെൻഡൻ്റ് ആയിട്ട് വരുന്നത്. അതും ഇതും ഇതും അതേപോലെ തന്നെ സിമ്പിൾ പെൻഡൻസ് ആയിട്ട് വരുന്നതാണ്.
ഏതാണ് നിനക്ക് ഇഷ്ടപ്പെട്ടതാണ്?
ഇതൊക്കെ ആ റേഞ്ചൊക്കെ വരുന്ന സംഭവങ്ങളാണ്.
ഇഷ്ടപ്പെട്ടത് കാണിച്ചത്
നമുക്ക് സ്റ്റാർട്ടിങ് എമൗണ്ട് ഒക്കെ വരുന്നതാണ്. ഇല്ലില്ല, ഡയമണ്ട് ഒരിക്കലും നമുക്ക് പോവില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ മേക്കിംഗ് വരുന്നത്. നമുക്ക് അങ്ങനെ പോവുക അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കൂടുതലും സാധാ നോർമൽ സ്റ്റോൺ എടുക്കാനായിട്ട് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡയമണ്ടാണ്. റീസെയിൽ വാല്യൂ കൂടുതലാണ്. എന്ന് കൊടുത്താലും സ്റ്റോണിൻ്റെയും ഗോൾഡിൻ്റെ എമൗണ്ട് അങ്ങനെ തന്നെ കിട്ടും, നമുക്കൊന്നുമില്ല. പിന്നെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളുണ്ട്.
ഇത് ഡബിൾ സ്റ്റാർ അല്ലേ?
ഡബിൾ സ്റ്റാർ വരുന്നൊരു പാറ്റേൺ ആണ്.
ഈ ഒരു ഡിസൈൻ എന്ത് എന്താണ് പറയാൻ? ഞാൻ ഡിസൈൻ കണ്ടപ്പോൾ ഒരു കൗതുകമുണ്ട്, പക്ഷേ എന്താണ് ഡിസൈൻ?
ആ നല്ലൊരു പാറ്റേൺ, വെറൈറ്റി ഒരു പാറ്റേൺ ആണ് വരുന്നത് നമുക്കൊരു.
ആ, അപ്പോൾ ഡയമണ്ട്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളിവിടെ കണ്ടു. ബാക്കി ഒരുപാട് വർക്കുകൾ നേരത്തെ നമ്മൾ കാണിച്ചു. അപ്പോൾ നമ്മൾ വന്ന കാര്യം മറക്കണ്ട, നമ്മൾ സമ്മാനം മേടിക്കാനാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിന് സമ്മാനം മേടിക്കണ ആ സെക്ഷനിൽ സമ്മാനം മേടിച്ചു.
ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ പോവാം നമുക്ക് അതിലേക്ക്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒന്നാം സമ്മാനം കിട്ടി, സമ്മാനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ കാണിച്ചു. വെറുതെ അല്ല എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്നുള്ള പേര് വന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്തു, നിങ്ങളും വന്ന് വിസിറ്റ് ചെയ്തേക്കാം. Okay, thank you.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.